രാഹുൽ ഗാന്ധിയെ വിമർശിച്ചതിനാൽ എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതായിട്ടുള്ള അറിയിപ്പ് കിട്ടി. ഇത് മുൻപൊരിക്കൽ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് പാർലമെൻറ്റിൽ പാസ്സാക്കിയ ബില്ല് പുറത്ത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് രാഹുൽ ഗാന്ധി കീറി എറിഞ്ഞതുപോലെ ഞാനും കീറി എറിയുന്നു. ഇത് എന്തൊരു ഗതികേടാണെന്ന് നോക്കൂ. നമുക്ക് കോൺഗ്രസിൽ നിന്ന് സത്യം പറയാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ പാർട്ടിക്ക് വെളിയിലാവും. ഒരിക്കലും പ്രധാനമന്ത്രിയാവാൻ പറ്റാത്തതിൻ്റെ നിരാശയാണ് രാഹുൽ ഗാന്ധിക്ക്. അദ്ദേഹത്തിനോട് ചില കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ വെറുക്കപ്പെട്ടവനാവും. അദ്ദേഹം നിരന്തരം നമ്മുടെ സൈന്യത്തിനെതിരെ സംസാരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇന്ത്യയെ ഇകഴ്ത്തുന്ന തരത്തിൽ ഒരുപാട് പ്രസ്താവനകൾ പറയുന്നു. അതൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ അവർക്കിഷ്ടമല്ല. നമ്മൾ പിന്നെ പാർട്ടി വിരുദ്ധനാവും, പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടും. അങ്ങനെയാണ് ഞാനും കോൺഗ്രസിൽ നിന്ന് പുറത്തായത്. എന്നാലും സത്യം സത്യമല്ലാതാവില്ലല്ലോ. ആരെങ്കിലുമൊക്കെ സത്യം പറഞ്ഞല്ലേ പറ്റൂ. മധ്യപ്രദേശിൽ നോക്കൂ, അവിടെ ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസിനില്ല. അങ്ങനെ എത്രയെത്ര സംസ്ഥാനങ്ങൾ. തോൽക്കുമ്പോഴെല്ലാം EVMനെ പഴി പറയുകയാണവർ. സ്വന്തം തെറ്റ് എവിടെയാണ് എന്ന് പരിശോധിക്കാൻ പോലും അവർ തയ്യാറല്ല. മണ്ടന്മാരായ നേതാക്കളെ പുകഴ്ത്തിയാൽ മാത്രം കോൺഗ്രസിൽ സ്ഥാനം കിട്ടും.